സന്നിധിയിൽ നമ്മൾ ദൈവത്തെ ആരാധിച്ച് അനുഗ്രഹീതരായി ആത്മീയ നിറവിലൂടെ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണ്. ഞാൻ ഒന്ന് രണ്ട് കാര്യം നിങ്ങളെ ഓർപ്പിക്കട്ടെ. ഞാൻ ഈ കൊച്ചു വേദപുസ്തകം ഇവിടെ നിന്ന് എടുത്തു നോക്കുകയാണ്. ലൂക്കോസ് എഴുതിയ സുവിശേഷം നാലാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം, യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി യോർദാൻ വിട്ടു മടങ്ങി. ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നടത്തി. പിശാച് അവനെ നാൽപ്പത് ദിവസം പരീക്ഷിച്ചു കൊണ്ടിരുന്നു. പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, നിങ്ങൾ മറക്കരുത്, യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞ് യോർദാൻ വിട്ടു മടങ്ങി. ഒരു സ്ഥലം വിട്ടു പോകുമ്പോൾ പോകുന്നതിന് മുമ്പ് ആത്മാവിന്റെ നിറവ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. ആമേൻ, ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഈ പൽക്കാലം ഈ ആലയം വിട്ട് മടങ്ങി പോകുന്നതിന് മുമ്പ് ആത്മാവിൽ നിറഞ്ഞുകൊണ്ട് വേണം ആലയം വിട്ട് മടങ്ങി പോകാൻ. ഇവിടെ ഇരിക്കുമ്പോൾ ഒരു പക്ഷേ പരീക്ഷണങ്ങൾ കുറവായിരിക്കാം. ഇവിടെ വിട്ടു പോയി കഴിയുമ്പോൾ പരീക്ഷണങ്ങൾ കൂടുവാൻ സാധ്യതയുണ്ട്. ആ പരീക്ഷണങ്ങളെ അതിജീവിക്കണമെങ്കിൽ ആത്മാവിന്റെ നിറവ്, ആമേൻ, Praise the Lord, അനിവാര്യമാണ്. യേശുവിനെ പിശാച് പരീക്ഷിക്കും. ആ പരീക്ഷണത്തിലേക്ക് യേശു പോകുമ്പോൾ യേശു ആത്മാവിൽ നിറഞ്ഞുകൊണ്ടുപോയി. അതുകൊണ്ടാണ് യേശു പിശാചിന്റെ പരീക്ഷണങ്ങളെ അതിജീവിച്ചത് എന്ന് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ ഓർപ്പിക്കുകയാണ്. ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം അതിന്റെ പതിനെട്ടാം വാക്യം വായിക്കുമ്പോൾ, ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നുവെങ്കിൽ നിങ്ങൾ ന്യായപ്രമാണത്തിന് കീഴിലുള്ളവരല്ല, ആത്മാവിൽ നിറയുവീൻ എന്നാണ് ഇവിടെ അതിന്റെ പതിനാറാം വാക്യത്തിൽ പറയുന്നത്. പ്രിയ ദൈവമക്കളെ, ആത്മാവിനെ അനുസരിച്ച് നടപ്പീൻ, എന്നാൽ നിങ്ങൾ ജഡത്തിന്റെ മോഹം നിവർത്തിക്കത്തില്ല. അതിനുശേഷം താഴോട്ട് വരുമ്പോൾ പറയാണ് ആത്മാവിൽ നിറയുവീൻ. ഹല്ലേലൂയ. അതുകൊണ്ട് വാത്സല്യമുള്ള ദൈവമക്കളെ, നമുക്ക് ഈ നാളുകളിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ വലിയ ഒരു നിറവ് നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമാണെന്ന് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഇന്ന് പൽക്കാലം ഞാൻ നമ്മെ ഓർപ്പിക്കുകയാണ്. എഫേസ്യ ലേഖനം അഞ്ചാം അധ്യായം അതിന്റെ പതിനേഴ് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, ശരിക്കും പറയുകയാണെങ്കിൽ അതിന്റെ പതിനഞ്ചാം വാക്യത്തിൽ, ആകയാൽ സൂക്ഷ്മതയോടെ അജ്ഞാനികളായിട്ടല്ല ജ്ഞാനികളായിട്ടത്രേ നടപ്പാൻ നോക്കുവീൻ. ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ചു കൊള്ളുവീൻ. ബുദ്ധിഹീനരാകാതെ കർത്താവിന്റെ ഇഷ്ടം ഇന്നതെന്ന് ഗ്രഹിച്ചു കൊള്ളുവീൻ. പതിനെട്ടാം വാക്യം, വീഞ്ഞു കുടിച്ച് മത്തരാകരുത്, അതിനാൽ ദുർനടപ്പ് ഉണ്ടാകുമല്ലോ. ആത്മാവിൽ നിറഞ്ഞവരായി.
പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നല്ലൊരു ആത്മീയ നിറവ് അനിവാര്യമായിരിക്കട്ടെ. അതാണ് നമ്മുടെ ജീവിത വിജയത്തിന് കാരണമെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുന്ന ഈ ഡിസംബർ മാസത്തിൽ നമ്മൾ ആത്മാവിൽ നിറഞ്ഞാൽ ആത്മാവിന്റെ ശക്തിയോടെ ഇരുപത്തിയഞ്ചിലേക്ക് നമുക്ക് രംഗപ്രവേശനം ചെയ്യാം. അതുകൊണ്ട് ഇതുപോലെ ഞാൻ ഓർപ്പിക്കട്ടെ, നമ്മുടെ ഹൃദയംഗമായ ആഗ്രഹം, ഞാൻ ഈ വർഷം അവസാനിക്കുന്നതിന് മുമ്പ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ ശക്തമായി നിറഞ്ഞുകൊണ്ട് അടുത്ത വർഷത്തേക്ക് ഒരു ശക്തമായ ജീവിതത്തിന് വേണ്ടി ഞാൻ മുന്നേറുവാൻ ഒരുങ്ങുകയാണ് എന്നുള്ള ആഗ്രഹത്തോടെ നമുക്ക് ദൈവവചന ചിന്തയിലേക്ക് കടന്നു പോകാം. മുപ്പത്തി ഏഴാം സങ്കീർത്തനം ഇന്ന് പ്രകാരം നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി തിരഞ്ഞെടുക്കുകയാണ്. സങ്കീർത്തനങ്ങളുടെ പുസ്തകം മുപ്പത്തിയേഴ്, മുപ്പത്തിയേഴാമത്തെ സങ്കീർത്തനം പാത്ത് ഓഫ് ട്രസ്റ്റ്, ആശ്രയത്തിന്റെ വഴി, ആശ്രയത്തിന്റെ പാത എന്നതാണ് മുപ്പത്തിയേഴാം സങ്കീർത്തനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. വളരെ വേഗത്തിൽ അതുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിക്കാം. യിരെമ്യാവിന്റെ പ്രവചന പുസ്തകം പതിനേഴാം അധ്യായം അതിന്റെ അഞ്ചു മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. യിരെമ്യാവിന്റെ പ്രവചനം പതിനേഴാം അധ്യായം അതിന്റെ അഞ്ചു മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ നാം വായിച്ചാൽ, യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, മനുഷ്യനിൽ ആശ്രയിച്ച് ജഡത്തെ തന്റെ ഭുജമാക്കി ഹൃദയം കൊണ്ട് യഹോവയിൽ നിന്ന് വിട്ടകലുന്ന മനുഷ്യൻ ശപിക്കപ്പെട്ടവനാകുന്നു. അവൻ മരുഭൂമിയിലെ ചൂരൽ ചെടി പോലെ ആകും. നന്മ വരുമ്പോൾ അവൻ അത് കാണാതെ മരുഭൂമിയിലെ വരണ്ട പ്രദേശങ്ങളിലും നിവാസികളില്ലാത്ത ഉപ്പ് നിലത്തിലും പാർക്കും. ഏഴാം വാക്യം, യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ പ്രത്യാശ ആയിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും നദിക്കരികെ വേരൂന്നിയിരിക്കുന്നതുമായ വൃക്ഷം പോലെയാകും. ചൂട് തട്ടുമ്പോൾ അത് ഭയപ്പെടുകയില്ല, അതിന്റെ ഇല പച്ചയായിരിക്കും. വരൾച്ചയുള്ളപ്പോൾ വാട്ടം തട്ടാതെ ഫലം കായ്ച്ചുകൊണ്ടിരിക്കും. പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, അതുകൊണ്ട് ഞാൻ പറയട്ടെ, നമ്മുടെ ജീവിതം ചുരുങ്ങിപ്പോകാതിരിപ്പാൻ, നമ്മുടെ ജീവിതം ചൂടിപ്പോകാതിരിപ്പാൻ, നമ്മുടെ ജീവിതം പരിതാപകരമായി പോകാതിരിപ്പാൻ, നമ്മുടെ ജീവിതം പരാജയപ്പെട്ടു പോകാതിരിപ്പാൻ, നമ്മുടെ ജീവിതം താഴോട്ട് പോകാതിരിപ്പാൻ, നമ്മുടെ ജീവിതം അടി ഉടഞ്ഞ് പതറി നമ്മുടെ ചിഹ്നഭിന്നമായി പോകാതിരിപ്പാൻ, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ആ നിയോഗം അനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണെന്ന് കർത്താവിന്റെ നാമത്തിൽ ഞാൻ ഓർപ്പിക്കുകയാണ്. സദൃശ്യവാക്യങ്ങളുടെ പുസ്തകത്തിലേക്ക് നമ്മൾ വരുമ്പോൾ രണ്ടാം അധ്യായം അതിന്റെ അഞ്ച് ആറ് വാക്യങ്ങളിലേക്ക് നമ്മൾ കടന്നുപോയാൽ, സദൃശവാക്യങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം അതിന്റെ നാല് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ, ഈ ഭാഗമെല്ലാം ഒരുമിച്ച് ചേർത്ത് വായിക്കുമ്പോൾ സദൃശ്യം മൂന്നാം അധ്യായം അഞ്ചാം വാക്യം, പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക, സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. എന്നെ കേൾക്കുന്ന വാത്സല്യമുള്ള ദൈവമക്കളെ, പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കണമെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ നടപടികൾ നമ്മളിൽ ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളെ നടത്തേണ്ടത് അനിവാര്യമാണ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ നിയോഗം നാം തിരിച്ചറിയേണ്ടത് അനിവാര്യമാണ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശബ്ദം കേൾക്കുവാൻ നമ്മുടെ കാതുകൾ കഴിയേണ്ടത് അനിവാര്യമാണ്. ദൈവത്തിന്റെ സ്വർഗീയ ദർശനം കാണുവാൻ നമ്മുടെ കണ്ണുകൾക്ക് കാഴ്ച ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. ദൈവത്തിന്റെ സ്വർഗീയ നടപടികളുടെ ആഴവും വീതിയും നീളവും ഉയരവും എന്ത് എന്നറിയണമെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ നിറവ് നമുക്ക് അനിവാര്യമാണ്. Praise the Lord. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന വാത്സല്യമുള്ള ദൈവമക്കളെ, God's people must be obey the word of God. ദൈവത്തിന്റെ മക്കൾ തീർച്ചയായി യാഥാർത്ഥ്യത്തോടെ വസ്തുനിഷ്ഠമായി യഥാർത്ഥത്തിൽ നിന്നുകൊണ്ട് ദൈവത്തിന്റെ സന്നിധിയിൽ വിശ്വാസത്തിൽ ഉറപ്പുള്ളവരായി ജീവിക്കണമെന്ന് കർത്താവിന്റെ നാമത്തിൽ ഞാൻ ഓർപ്പിക്കുകയാണ്. അതുകൊണ്ട് ദൈവമക്കളാകുന്ന നാം ഏവരും അറിഞ്ഞിരിക്കേണ്ട കാര്യം, നമ്മൾ ദൈവത്തിന്റെ ജനമാണെങ്കിൽ, നാം ദൈവത്തിന്റെ മക്കളാണെങ്കിൽ, ദൈവത്തിന്റെ കുഞ്ഞുങ്ങളാണെങ്കിൽ, നമ്മൾ അവന്റെ ഇഷ്ടമറിഞ്ഞ്, അവന്റെ ഇംഗിതമറിഞ്ഞ്, അവന്റെ ഇഷ്ടാനുസരണം നമ്മൾ ജീവിക്കേണ്ടത് അനിവാര്യമാണ്. പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, അത് മാത്രമല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം നാം ദൈവമക്കളാണെങ്കിൽ ഒരു ഫ്രൂട്ട്ഫുൾ കമ്മ്യൂണിറ്റിയായി അവസാനത്തോളം നിലകൊള്ളണമെന്ന് ഉറപ്പിക്കട്ടെ. ലോകത്തില് കമ്മ്യൂണിറ്റിയെ കുറിച്ച് ഒത്തിരി വാചാലതകളുണ്ട്. ഇന്ന് പകൽ ഞാൻ പറയട്ടെ, നമ്മെ സംബന്ധിച്ചിടത്തോളം ഫലം നിറയുന്ന ഒരു സമൂഹമായി നമ്മൾ നിൽക്കണം. ആദായമുള്ള ഒരു സമൂഹമായി നമ്മൾ നിൽക്കണം. ഗുണമുള്ള ഒരു സമൂഹമായി നമ്മൾ നിൽക്കണം. പ്രയോജനമുള്ള ഒരു സമൂഹമായി നമ്മൾ നിൽക്കണം. മറ്റുള്ളവർക്ക് ഒരു രീതിയിലും നമ്മൾ ഗുണമില്ലാത്തവരാകരുത്, പ്രയോജനമില്ലാത്തവരാകരുത്, ഫലശൂന്യമുള്ളവരാകരുത്. നമ്മളെ അവർ നിരാകരിക്കാതിരിപ്പാൻ, നമ്മളെ അവർ നിഷേധിക്കാതിരിപ്പാൻ, നമ്മളെ അവർ പ്രതികൂലിക്കാതിരിപ്പാൻ നമ്മൾ ഫലത്താൽ നിറവുള്ളവരായിരിക്കണം, ഗുണങ്ങളാൽ നിറവുള്ളവരായിരിക്കണം, നന്മയാൽ നിറവുള്ളവരായിരിക്കണം, അനുഗ്രഹത്താൽ നിറവുള്ളവരായിരിക്കണം, സന്തോഷത്താൽ നിറവുള്ളവരായിരിക്കണം. ആദായത്തിന്റെ നിറവിൽ നമ്മൾ നിൽക്കേണ്ടത് അനിവാര്യമാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം അതിന്റെ പതിനാറാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ നമ്മുടെ കർത്താവായ യേശു ഇങ്ങനെയാണ് പറഞ്ഞത്. യോഹന്നാൻ പതിനഞ്ചാം അധ്യായം പതിനാറാം വാക്യം, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തത് നിങ്ങൾ പോയി ഫലം കായ്ക്കേണ്ടതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കേണ്ടതിനുമത്രേ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന വാത്സല്യമുള്ള ദൈവമക്കളെ, ദൈവം നമ്മളെ വിളിച്ചത്, ദൈവം നമ്മളെ തെരഞ്ഞെടുത്തത്, ദൈവം നമ്മളെ രക്ഷിച്ചത്, ദൈവം നമ്മളെ ഇങ്ങനെയാക്കിയത് നമ്മൾ ഫലം കായ്ക്കുവാനാണ്, നന്മ നമ്മളിൽ ഉണ്ടാകുവാനാണ്, ഗുണം നമ്മളിൽ ഉണ്ടാകാനാണ്, പ്രയോജനം നമ്മളിൽ ഉണ്ടാകാനാണ്, ആദായം നമ്മളിൽ ഉണ്ടാകാനാണ്. ഒരു കാരണവശാലും നമ്മൾ ഗുണമില്ലാത്തവരോ പ്രയോജനമില്ലാത്തവരോ ഫലമില്ലാത്തവരോ ആദായമില്ലാത്തവരോ ആണ് എങ്കിൽ ദൈവം നമ്മളെ തിരഞ്ഞെടുത്തിട്ടേ ഇല്ല. Praise the Lord. അതുകൊണ്ട് വാത്സല്യമുള്ള ദൈവമക്കളെ, നമ്മൾ ദൈവസന്നിധിയിൽ പല വ്യത്യസ്തമായ ആക്ഷനിലാണ് നമ്മൾ പ്രതികരിക്കുന്നത്. സം പീപ്പിൾ സ്റ്റിൽനെസ് ആണ്, അവർ അനങ്ങത്തില്ല. പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, ചില ആൾക്കാർ ദൈവസന്നിധിയിൽ എന്ത് ചെയ്യത്തില്ല, അനങ്ങത്തില്ല. നമ്മൾ അനങ്ങിയില്ലെങ്കിൽ ഒരു ഗുണവുമില്ല. നമ്മുടെ കർത്താവായ യേശു പറഞ്ഞില്ലേ, നിങ്ങൾ വാ പൊളിച്ച് പറഞ്ഞില്ല എങ്കിൽ ഈ കല്ലുകൾ സംസാരിക്കും. ആമേൻ. പ്രിയ ദൈവമക്കളെ, ദൈവത്തിന് വേണ്ടി ദൈവസന്നിധിയിൽ ദൈവമുമ്പാകെ ദൈവമക്കൾ നിഷ്ക്രിയരായാൽ, നിശ്ചലമായാൽ, പ്രവർത്തനരഹിതരായാൽ ദൈവം ഈ പ്രപഞ്ചത്തിലെ ജീവനില്ലാത്ത വസ്തുക്കളെ നമ്മുടെ സ്ഥാനത്ത് ഉപയോഗിച്ചാൽ നമ്മുടെ അനുഗ്രഹം അവിടെ ചോർന്നു പോകും. ആമേൻ. അതുകൊണ്ട് പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, നമ്മള് പഴയ നിയമത്തിൽ യെശയ്യാവ്, യിരെമ്യാവ്, വിലാപങ്ങൾ, യെഹെസ്കേൽ, ആ യെഹെസ്കേലിന്റെ പുസ്തകത്തിലേക്ക് പോയാൽ നാൽപ്പത്തിയേഴാം അധ്യായത്തിലേക്ക് പോയാൽ ആലയത്തിൽ നിന്ന് ഒരു നദി ഒഴുകുന്നു. Praise the Lord. Hallelujah. ദൈവാലയത്തിൽ നിന്ന് ഒരു നദി ഒഴുകുകയാണ്. ആ നദി ഒഴുകുമ്പോൾ അവിടെ ഒരു പ്രത്യേകതയുള്ളത്, ഇവിടെ പറയുന്ന ദൈവാലയത്തിന് നാല് ഗേറ്റുകളുണ്ട് എന്ന് നമ്മൾ അറിയണം. East gate, west gate, north gate, south gate. ഈ നാല് ഗേറ്റിലൂടെയും നിറഞ്ഞാണ് ഈ നദിയിലെ വെള്ളം ഒഴുകുന്നത്. Praise the Lord. എങ്ങനെ നിറഞ്ഞെന്നറിയാമോ? ഈ നാല് ഗേറ്റിലൂടെയും ഇത് ഒഴുകിയപ്പോൾ ആയിരം മുഴം, ആയിരം മുഴം, ആയിരം മുഴം, ആയിരം മുഴം വന്നു. നമുക്കറിയാം, ഒന്നാമത്തെ ആയിരം മുഴം മുട്ടോളം, രണ്ടാമത്തെ ആയിരം മുഴം അരയോളം, മൂന്നാമത്തെ ആയിരം മുഴം നമ്മുടെ തലയോളം, നാലാമത്തെ ആയിരം മുഴം നമുക്ക് ആ വെള്ളത്തിൽ നിൽക്കാൻ കഴിയാതെ നമ്മൾ നീന്തി തുടിക്കുന്ന അനുഭവം. ഇത് വെക്കാൻ ഞാൻ പറയട്ടെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ജീവിതം ഒന്നാമത്തെ ആയിരം മുഴം പോരാ, രണ്ടാമത്തെ ആയിരം മുഴം പോരാ, മൂന്നാമത്തെ ആയിരം മുഴം പോരാ, നാലാമത്തെ ആയിരം മുഴത്താൽ നമ്മൾ നീന്തി തുടിക്കുന്ന ഒരാത്മീയ നിലവിലേക്ക് പോയാൽ പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതം ധന്യമായി തീരും.
Praise the Lord. കർത്താവായ യേശു നാൽപ്പത് ദിവസം പരീക്ഷിക്കപ്പെടുവാൻ പോവുകയാണ്. യേശുവിനറിയാം പരീക്ഷ നിസ്സാരമല്ല. പ്രിയ ദൈവമക്കളെ, അവൻ നാൽപ്പത് ദിവസം ഉപവസിച്ച് ശക്തിപ്പെട്ടു കഴിഞ്ഞപ്പോഴാണ് ഈ നാൽപ്പത് ദിവസം തികഞ്ഞ ആ ദിവസത്തിൽ പിശാചവനെ പരീക്ഷിക്കാനായിട്ട് വന്നത്. ആ പരീക്ഷയെ എന്റെ കർത്താവ് അതിജീവിച്ച് ജയിച്ചു മുന്നേറിയത് തന്റെ നാൽപ്പത് ദിവസത്തെ വ്രത അനുഷ്ഠാനത്തിലൂടെയാണ്. ആമേൻ, ആമേൻ. അവിടെ പറയുന്ന വ്രതം ലോകപ്രകാരം പല വിശ്വാസ മതത്തിലുള്ളവരും വ്രതമെടുക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ നോമ്പ് നോക്കുക എന്ന് പറയാറുണ്ട്. ആ വാക്ക് പറയുന്ന മറ്റാൾക്കാരും ഈ ലോകത്തിലുണ്ട്. ഇത് പ്രകാരം ഞാൻ പറയട്ടെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് ഒരു ദൈവ പൈതലിൽ ശക്തമായി പ്രഹരിക്കുവാൻ, പ്രവർത്തിക്കുവാൻ, പ്രവർത്തിച്ച് മുന്നേറുവാൻ കഴിയണമെങ്കിൽ ആത്മാവിന് ഒരു നോമ്പ് ആവശ്യമാണ്. ആമേൻ, ഹല്ലേലൂയ. ആത്മാവിന്റെ നോമ്പ് എന്ന് പറയുന്നത് ആത്മാവിന്റെ ഇംഗിതത്തിന് വിരോധമായി ഈ ജഡത്തിൽ നിന്ന് പൊങ്ങി വരുന്ന എല്ലാ ലൗകിക ലോക ചിന്തകളെയും ആത്മാവിനാൽ സറണ്ടർ ചെയ്യണം. പ്രിയ ദൈവമക്കളെ, ആത്മാവിന്റെ കീഴടങ്ങൽ ജഡത്തിന്റെ മുകളിൽ, ജഡമാത്മാവിന്റെ താഴെ കീഴടങ്ങിയിരുന്നാൽ ആത്മാവിന് മുന്നേറ്റമുണ്ടാവും. ആമേൻ, ഹല്ലേലൂയ. അതുകൊണ്ട് ഇത് പറഞ്ഞാൽ ഞാൻ പറയട്ടെ, നമ്മൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ മുൻപിൽ ഒരു സറണ്ടർ, ഒരു സറണ്ടറിങ് നമുക്കുണ്ടാകണം, ഒരു കീഴടങ്ങൽ, ഒരു കീഴ്പ്പെടൽ. അങ്ങനെ കീഴ്പ്പെട്ടാൽ നമ്മൾ എന്ത് ചെയ്യുന്നറിയാമോ? ആത്മാവിനാൽ കുതിച്ചുയരും. ആമേൻ. ഈ ആലയത്തിലെ മണി ഒന്നാമത്തെ ഗേറ്റിൽ ചെന്നു, രണ്ടാമത്തെ ഗേറ്റിൽ ചെന്നു, മൂന്നാമത്തെ ഗേറ്റിൽ ചെന്നു, നാലാമത്തെ ഗേറ്റിൽ ചെന്നു. ഈ four gates equal before the divine spirit. ദൈവാത്മാവിന്റെ മുന്നിൽ ഈ നാല് ഗേറ്റുകളും തുല്യമായി നിന്നു. ആമേൻ, ഹല്ലേലൂയ. ഒരു കൂട്ടം ജനം ദൈവസന്നിധിയിൽ കൂടി വരുമ്പോൾ, ഒരു പള്ളിയോ ഒരു സഭയോ കൂടി വരുമ്പോൾ മുഴുവൻ ആൾക്കാരും ആത്മാവിന്റെ സറണ്ടറിങ്ങിന് കീഴ്പ്പെട്ടാൽ ആ ആലയത്തിൽ മുഴുവനും ആ നിറയുന്ന അനുഭവം ഉണ്ടാകും. ആമേൻ, ഹല്ലേലൂയ. ഒരാൾ സറണ്ടറിങ്ങിന് വിധേയമാകാതെ നിന്നാൽ ആ ഭാഗത്ത് ആത്മാവിന്റെ നിറവുണ്ടാകത്തില്ല. ഇന്ന് പ്രകാരം ഞാൻ പറയട്ടെ, East gate, west gate, north gate, south gate. ഇത് പറയുമ്പോൾ പുതിയ ആലയത്തെ കുറിച്ചാണ്. ഒരു പള്ളിയിൽ നമ്മൾ നോക്കിയാൽ പ്രിയ ദൈവമക്കളെ, ഈസ്റ്റ്, വെസ്റ്റ്, നോർത്ത്, സൗത്ത് നാല് ഭാഗമായിട്ടാണ് ഒരാലയം, ഒരു ചർച്ച് ഈ ഭൂമിയിൽ നിലകൊള്ളുന്നെങ്കിൽ ആ ചർച്ചിന്റെ നാല് ഭാഗത്തുള്ള ജനങ്ങളും ഒരുമിച്ച് ആത്മാവിന് വിധേയമായാൽ The Lord. പരിശുദ്ധാത്മാവിന്റെ നിറവ് നാല് ഭാഗത്തുമായി ഒരുമിച്ച് കൂടുമ്പോൾ പിന്നീട് നിൽക്കാൻ കഴിയില്ല. നിറഞ്ഞ അനുഭവത്തിലൂടെ നീന്തി തുടിക്കുന്ന ആത്മീയ അനുഭവം. അതുകൊണ്ട് കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ ഓർപ്പിക്കട്ടെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. യോഹന്നാന്റെ എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം അതിന്റെ മുപ്പത്തിയേഴാം വാക്യത്തിൽ ഉത്സവത്തിന്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നമ്മോട് വിളിച്ചു പറഞ്ഞു, ദാഹിക്കുന്നവരെല്ലാം എന്റെ അടുക്കൽ വരട്ടെ. Praise the Lord. ഈ കാലം നമ്മുടെ ആത്മീയ ദാഹം മാറ്റുവാൻ ഒരാളെ കൊണ്ട് കഴിയത്തുള്ളൂ, അത് കർത്താവായ യേശുവാണ്. Praise the Lord. നമ്മുടെ മനസ്സിന്റെ ഭാരം മാറ്റുവാൻ ഒരാളെ കൊണ്ട് കഴിയത്തുള്ളൂ, അത് നസറേനായ യേശുവാണ്. നമ്മുടെ ഹൃദയത്തിന്റെ ദീനങ്ങളെ മാറ്റുവാൻ ഒരാളെ കൊണ്ട് കഴിയത്തുള്ളൂ, അത് കർത്താവായ യേശുവാണ്. Praise the Lord. പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, നമ്മുടെ ആത്മീയ ജീവിതത്തിന് നല്ല ഉയർച്ച ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് വേണം നാം മുന്നോട്ട് പോകുവാൻ എന്ന് കർത്താവിന്റെ നാമത്തിൽ ഞാൻ ഓർപ്പിക്കുകയാണ്. അപ്പോസ്തലപ്രവൃത്തി ഒന്നാം അധ്യായം എട്ടാം വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെയാണ് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ, ആമേൻ, നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേം, യെഹൂദ്യ, ശമര്യ, ഭൂമിയുടെ അറ്റത്തോളം നിങ്ങൾ എന്റെ സാക്ഷികളായി. ആമേൻ. പ്രിയ ദൈവമക്കളെ, നമ്മൾ ജീവനുള്ള സാക്ഷികളായി മാറട്ടെ, ജ്വലിക്കുന്ന സാക്ഷികളായി മാറട്ടെ, ശത്രുവിനെ കീഴ്പ്പെടുത്തുന്ന സാക്ഷികളായി മാറട്ടെ, പാപത്തെ തകിടം മറിക്കുന്ന സാക്ഷികളായി മാറട്ടെ, അന്ധകാര ലോകത്തിന്റെ അന്ധകാരം പാടെ തുടച്ചു നിൽക്കുന്ന സാക്ഷാൽ പ്രകാശ നീതിസൂര്യനായ യേശുവിന്റെ സാക്ഷികളായി നമ്മൾ മാറട്ടെ. അങ്ങനെ മാറിയാൽ നമ്മുടെ ജീവിതം ധന്യമായി തീരും. അതുകൊണ്ട് വാത്സല്യമുള്ള ദൈവമക്കളെ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ അവസാന മാസം അവസാനിക്കുമ്പോൾ നമ്മൾ ആത്മാവിന് വിധേയപ്പെട്ട്, ആത്മാവിന് കീഴ്പ്പെട്ട്, ആത്മാവിന് കീഴടങ്ങി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തമായ പ്രവർത്തനം നമ്മളിൽ ഉണ്ടാകുവാൻ ആഗ്രഹിച്ചാൽ ഒന്നാമത്തെ ഗേറ്റും രണ്ടാമത്തെ ഗേറ്റും മൂന്നാമത്തെ ഗേറ്റും നാലാമത്തെ ഗേറ്റും ഒട്ടും ശേഷിപ്പ് കാണാതെ നിറഞ്ഞു കവിയുന്ന അനുഭവം ഉണ്ടാകുക തന്നെ ചെയ്യും. ആമേൻ. അതുകൊണ്ട് ആരെങ്കിലും പറയുന്നത് പോലെ, ആരെങ്കിലും വിമർശിക്കുന്നത് പോലെ നമ്മൾ ഒരിക്കലും ഇനി നിന്നു കൊടുക്കരുത്. നാം ആത്മാവിന്റെ ജ്വാലയായി മാറട്ടെ, ആത്മാവിന്റെ തീപ്പന്തങ്ങളായി മാറട്ടെ, ആത്മാവിന്റെ അഗ്നിപ്രവാഹമായി മാറട്ടെ.
ആമേൻ. ഹല്ലേലൂയ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ നിറവിൽ ദാനിയേലും സ്നേഹിതന്മാരും ബാബിലോണിലെ നെബൂഖദ്നേസർ രാജാവിന്റെ അഗ്നിഗുണത്തിൽ കിടന്നിട്ട് അവരുടെ ശരീരത്തിലെ ഒരു രോമം പോലും വങ്ങിപ്പോകാതിരുന്നത് ദൈവത്തിന്റെ ആത്മാവിനാൽ ബാബിലോണിലെ നെബൂഖദ്നേസർ രാജാവിന്റെ അഗ്നികുണ്ഡത്തിലെ ശക്തിയെ അവർ നിഷ്ക്രിയമാക്കി. ആമേൻ. ഇന്ന് പകൽക്കാലം പ്രിയ ദൈവമക്കളെ, നമുക്കെതിരെയുള്ള പോരാട്ടങ്ങൾ, നമുക്കെതിരെയുള്ള പ്രതികൂലങ്ങൾ, നമുക്കെതിരെയുള്ള സകല തന്ത്രങ്ങളും യേശുവിന്റെ ദിവ്യാത്മാവിന്റെ നൈരന്യ ശക്തിയാൽ, ആ നവീന ശക്തിയാൽ നമ്മൾ തോൽപ്പിച്ച് കീഴ്പ്പെടുത്തി നമ്മൾ ആ ആത്മാവിനാൽ മുന്നേറുമ്പോൾ നമ്മുടെ ജീവിതം ധന്യമായി തീരും. അതുകൊണ്ട് വാത്സല്യമുള്ള ദൈവമക്കളെ, യേശു ആത്മാവിനാൽ നിറഞ്ഞു, യോർദാൻ വിട്ടു മടങ്ങി. ഇന്ന് പകൽക്കാലം ഞാൻ പറയട്ടെ, ഇവിടെ ഇരിക്കുന്ന ഒരു വ്യക്തിയും നിറവില്ലാതെ ഇവിടെ വിട്ടു മടങ്ങരുത്. ആമേൻ. അങ്ങനെയെങ്കിൽ നമ്മൾ നല്ല ശക്തമായി മറ്റെല്ലാം മറന്നുകൊണ്ട് ആരെയും കാണുന്നില്ല, ആരെയും നോക്കുന്നില്ല, ആരെയും മൈൻഡ് ചെയ്യുന്നില്ല, ആരെയും ശ്രദ്ധിക്കുന്നില്ല, ആരെയും ഗവനിക്കുന്നില്ല. ആത്മാവിന്റെ നിറവിൽ ഒരു ആത്മീയ ഗാനം ആലപിച്ച് ദൈവസന്നിധിയിൽ ശക്തമാകട്ടെ.